വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകേണ്ട ദിവസങ്ങൾ അറിയാം. ജോലിക്കാർക്ക് ജോലിക്ക് പോകേണ്ട ദിവസങ്ങൾ അറിയാം. ദൈവത്തെ ആരാധിക്കുവാനുള്ള ദിവസം ദൈവജനവും അറിഞ്ഞിരിക്കണം. ഏത് ദിവസം ദൈവത്തെ ആരാധിക്കുവാനാണ് അവിടുന്ന് നമ്മോട് കൽപ്പിച്ചത്? പുറപ്പാട് 20-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യം. ശബ്ബത്തുനാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബ്ബത്ത് ആകുന്നു. ഏഴാം ദിവസത്തെ വേർതിരിക്കുവാനും ശബ്ബത്ത് ആചരിക്കുവാനുമാണ് ദൈവം നമ്മോട് കൽപ്പിച്ചത്. അതുകൊണ്ട് ദൈവം കൽപ്പിച്ചതുപോലെ നാം ശബ്ബത്തിൽ ദൈവത്തെ ആരാധിക്കണം. ശബ്ബത്ത് ആചരിക്കുവാൻ ദൈവം നമ്മോട് കൽപ്പിച്ചത് എന്തിനാണ്? പുറപ്പാട് 31-ാം അധ്യായം 13-ാം വാക്യം. നിങ്ങൾ എന്റെ ശബ്ബത്തുകളെ ആചരിക്കേണം. അത് തലമുറ തലമുറയായി എനിക്കും നിങ്ങൾക്കും മധ്യേ ഒരു അടയാളം ആകുന്നു. ദൈവത്തിനും തന്റെ ജനത്തിനും മധ്യേയുള്ള അടയാളമായാണ് ശബ്ബത്ത് ആചരിക്കുന്നത്. അതുകൊണ്ട് ശബ്ബത്ത് ആചരിക്കുമ്പോൾ നാം ദൈവജനമായി അംഗീകരിക്കപ്പെടും. അങ്ങനെയെങ്കിൽ ഏഴാം ദിവസമായ ശബ്ബത്ത് ആഴ്ചയിലെ ഏത് ദിവസമാണ്? ഒന്നാമതായി, ആഴ്ചയുടെ ഒന്നാം ദിവസം ഞായറാഴ്ചയാണെന്നും ആഴ്ചയുടെ അവസാന ദിവസമായ ഏഴാം ദിവസം ശനിയാഴ്ച ആണെന്നുമാണ് കലണ്ടറുകൾ കാണിക്കുന്നത്. ആഴ്ചയുടെ ഒന്നാം ദിവസം ഞായറാഴ്ചയാണ് എന്നും ആഴ്ചയുടെ ഏഴാം ദിവസം ശനിയാഴ്ചയാണെന്നും നിഘണ്ടുവും പറയുന്നു. കത്തോലിക്കാ സഭ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകത്തിൽ പോലും ശബ്ബത്ത് ദിവസം ശനിയാഴ്ചയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു ഉദാഹരണങ്ങളൊന്നും പറയാതെ തന്നെ ക്രിസ്ത്യാനികൾ എല്ലാവരും ഞായറാഴ്ചയെ പവിത്രീകരിക്കുവാനും അനാവശ്യമായ ദാസ്യവേലകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും നിർബന്ധിതരാക്കപ്പെട്ടിരിക്കുന്നു അല്ലേ? ഈ നിയമം നമ്മുടെ വിശുദ്ധ ജോലികളിൽ ഏറ്റവും മുന്തിനിൽക്കുന്ന ഒരു അനുഷ്ഠാനമല്ലേ? പക്ഷേ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നിങ്ങൾ ബൈബിൾ വായിച്ചാലും ഞായറാഴ്ച പവിത്രീകരണത്തെ അംഗീകരിച്ചുകൊണ്ട് ഒരുവരി പോലും കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കയില്ല. നമ്മൾ ഒരിക്കലും പവിത്രീകരിക്കാത്ത ദിനമായ ശനിയാഴ്ചയിലെ മതാനുഷ്ഠാനത്തെയാണ് തിരുവെഴുത്ത് ഊന്നിപ്പറയുന്നത്. അവസാനമായി ശബ്ബത്തിനെക്കുറിച്ച് ബൈബിൾ എങ്ങനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നതെന്ന് നമുക്ക് സ്ഥിരീകരിക്കാം. മർക്കോസ് 16-ാം അധ്യായം 9-ാം വാക്യം. അവൻ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ രാവിലെ ഉയിർത്തെഴുന്നേറ്റിട്ട്. ഇതേ വചനം ഗുഡ് ന്യൂസ് ബൈബിളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ ഞായറാഴ്ച അതിരാവിലെ ഉയിർത്തെഴുന്നേറ്റ ശേഷം. ആഴ്ചയിലെ ഒന്നാം ദിവസം ഞായറാഴ്ചയായതിനാൽ ഏഴാം ദിവസത്തെ ശബ്ബത്ത് ആഴ്ചയിലെ ഏത് ദിവസമാണ്? അത് ശനിയാഴ്ചയാണ്. ശബ്ബത്ത് ശനിയാഴ്ചയാണ് വരുന്നതെന്ന് ബൈബിളും തെളിയിക്കുന്നു. എന്നാൽ ശബ്ബത്ത് പഴയ നിയമത്തിലെ ഒരു ഉത്സവമാണ് എന്നും പുതിയ നിയമകാലത്ത് യേശു ഉയിർത്തെഴുന്നേറ്റ ഞായറാഴ്ചയാണ് നമുക്ക് ആരാധന ഉണ്ടായിരിക്കേണ്ടത് എന്നും ചിലർ പറയുന്നു. അപ്പോൾ യേശു ഞായറാഴ്ച ആരാധന ആചരിച്ചിരുന്നോ? ഇല്ല. ലൂക്കോസ് 4-ാം അധ്യായം 16-ാം വാക്യം. അവൻ വളർന്ന നസറത്തിൽ വന്നു ശബ്ബത്തിൽ തന്റെ പതിവുപോലെ പള്ളിയിൽ ചെന്നു വായിപ്പാൻ എഴുന്നേറ്റുനിന്നു. യേശുവിനെ അനുഗമിച്ചിരുന്ന അപ്പോസ്തലന്മാർ ക്രൂശീകരണശേഷവും ശബ്ബത്താണ് ആചരിച്ചത്.
അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം 2-ാം വാക്യം. പൗലോസ് പതിവുപോലെ അവരുടെ അടുക്കൽ ചെന്ന് 3 ശബ്ബത്തിൽ തിരുവെഴുത്തുകളെ ആധാരമാക്കി അവരോട് വാദിച്ചു. യേശുവിന്റെ ക്രൂശീകരണശേഷവും അപ്പോസ്തലന്മാർ യേശുവിന്റെ മാതൃക അനുഗമിച്ചുകൊണ്ട് ശബ്ബത്ത് ആചരിക്കുന്നത് തുടർന്നു. യേശുവിന്റെയും അപ്പോസ്തലന്മാരുടെയും മാതൃകകൾ അനുഗമിച്ചുകൊണ്ട് നമ്മളും ശബ്ബത്ത് ആചരിക്കണം. അപ്പോൾ ശബ്ബത്ത് ആചരിക്കുന്നതിലൂടെ നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളായിരിക്കും ലഭിക്കുക? മത്തായി 7-ാം അധ്യായം 21-ാം വാക്യം. എന്നോട് കർത്താവേ, കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. ആർക്കാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നത്? അത് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവർക്കാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടമായ ശബ്ബത്ത് നാം ആചരിക്കുമ്പോൾ നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ദയവായി 7-ാം ദിവസമായ ശബ്ബത്ത് ശനിയാഴ്ച ആചരിക്കുകയും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനുള്ള അനുഗ്രഹം നേടുകയും ചെയ്യുക.